ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ് കുര്യൻ. ഞാൻ കാക്കനാട് നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഇതിനു മുമ്പ് 3 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് മാതാവിൻ്റെ കൃപ കൊണ്ട്. അന്നത്തെ സമയത്ത് വിൽക്കാതെ കിടന്ന ഒരു സ്ഥലം വിറ്റ്, എനിക്ക് അന്ന് വീടില്ലായിരുന്നു, വാടക വീടായിരുന്നു. അത് മാറി സ്വന്തമായിട്ട് വീട് കിട്ടി. എൻ്റെ മകൻ്റെ പഠിത്തം, അങ്ങനെ പല കാര്യങ്ങൾ മാതാവിനോട് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ എനിക്ക് നടത്തി കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്കെല്ലാം നടത്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് ഞാൻ 3 കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. 2014 ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ കമ്പനിയിൽ ഞാനായിരുന്നപ്പോൾ US-ലൊരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അന്നത് റിജക്റ്റ് ചെയ്ത് കിട്ടിയില്ല. 2021 20 കോവിഡിൻ്റെ സമയത്ത് വീണ്ടും അപേക്ഷ കൊടുത്തു. അന്ന് ആ കോവിഡിൻ്റെ പ്രശ്നങ്ങളുടെ ഇടയിലും അത് പ്രൊസീഡ് ചെയ്ത് വിസ കിട്ടാൻ സാധിച്ചില്ല. 2024 കഴിഞ്ഞ വർഷം ഞാൻ വീണ്ടും അപേക്ഷിച്ചു. എനിക്ക് വിസയ്ക്ക് ഇൻ്റർവ്യൂവിന് കോള് കിട്ടി. ഡൽഹിയിൽ വെച്ചായിരുന്നു. ഞാൻ ഡൽഹിയിൽ പോകുന്നതിന് ഒരാഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള പ്രസംഗം ധ്യാനം കേൾക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ കൽക്കട്ടയ്ക്ക് വിസയ്ക്ക് പോയതും അവിടെ പോയപ്പോൾ ഒരു പേപ്പർ എടുക്കാൻ മറന്നു പോയതും അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളും ഒക്കെ പറഞ്ഞതിന് കൂടെ അച്ഛൻ പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ഇത് വരുമ്പോൾ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച്, മാതാവേ എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡൽഹിയിൽ പോയി വിസയ്ക്ക് കൗണ്ടറിൻ്റെ അങ്ങടെ ലൈനിൽ നിൽക്കുമ്പോഴെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിലുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വിസ കൗണ്ടറിലെത്തി. അവർ ചെറിയ 2 ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മാതാവിൻ്റെയും ഈശോയുടെയും കൃപ കൊണ്ട് എനിക്ക് US-ൽ പോകാനും സാധിച്ചു. അതാണ് ഒന്നാമത്തെ ഒരു സാക്ഷ്യം. കഴിഞ്ഞ 2025 ഞാനൊരു സ്പൈസസിൻ്റെ ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയാണ്. ഈ കമ്പനിയുടെ മെയിൻ ഓഫീസ് US-ലാണ്. അപ്പം ഞങ്ങൾ സാധാരണ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത് കൊച്ചി, മുണ്ട്ര എന്ന് പറയുന്ന 2 പോർട്ടിൽ നിന്നാണ്. അന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ ഒരു കണ്ടെയ്നർ മദ്രാസിലുള്ളൊരു സപ്ലയറിൽ നിന്ന് മേടിച്ചപ്പോൾ മദ്രാസിൽ നിന്നാണ് കയറ്റി അയക്കേണ്ടത്. സാധനങ്ങളെല്ലാം റെഡിയായി, കണ്ടെയ്നർ ലോഡ് ചെയ്തു, പോർട്ടിൽ ചെന്നു. നമ്മൾ കണ്ട സ്പൈസസിൻ്റെ അല്ലെങ്കിൽ എക്സ്പോർട്ടിൻ്റെ ബിസിനസ്സിലുള്ളവർക്കറിയാം FSSAI എന്ന് പറയും. അതിവിടെ നമ്മുടെ ഈ ഫുഡ് സേഫ്റ്റിയുടെ ഒരു രജിസ്ട്രേഷനാണ്. ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റേറ്റ് രജിസ്ട്രേഷനുണ്ട്. അത് വെച്ചാണ് സാധാരണ എപ്പോഴും കസ്റ്റംസ് ക്ലിയർ ചെയ്യുന്നത്. പക്ഷേ അന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പുതിയൊരു ഓഫീസറായിരുന്നു. ആ ഓഫീസർ പറഞ്ഞു, ഈ FSSAIയുടെ സെൻട്രൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടെയ്നർ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം കേട്ടു, അക്ഷയയിൽ പോകണം, ആപ്ലിക്കേഷൻ കൊടുക്കണം, സ്റ്റേറ്റ് എന്നുള്ളത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് ഒരു 15-20 ദിവസമെങ്കിലും എടുക്കും. കണ്ടെയ്നറാണെങ്കിൽ ലോഡ് ചെയ്തു, അതൊരു 15 ടൺ സാധനങ്ങളുണ്ട്. കയറ്റുന്നതിൻ്റെ കൂലി അവിടെ കൊണ്ടുപോയി കണ്ടെയ്നറിൽ ലോറിയെ ഇറക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഒന്നെങ്കിൽ തിരിച്ചു വരിക, ഇല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു ബുധനാഴ്ച മാതാവിനോട് പ്രാർത്ഥിച്ച് വേറെ ഒരു വഴിയില്ല, തിരിച്ചു വരണോ വേണ്ടോ എന്നിങ്ങനെ കൊണ്ടുവരണമെന്ന് ആലോചിച്ചിട്ട് വിചാരിച്ചു ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തത് ബുധനാഴ്ചയാണ്. അന്ന് വൈകിട്ട് ഓഫീസിൽ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, നാളെ രാവിലെ അതിൻ്റെ തൃപ്പൂണിത്തറയിലൊരു ഓഫീസുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞാൽ അതാണ് സ്റ്റേറ്റ് ഓഫീസ്, അവർ ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഞങ്ങളത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപേക്ഷ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് കൊടുത്തു. വ്യാഴാഴ്ച രാവിലെ 10:15 ഞാൻ തൃപ്പൂണിത്തുറയുള്ള ഓഫീസിലെ ആളിനെ ഫോണിൽ വിളിച്ചു. സാധാരണ ഫോൺ കിട്ടത്തില്ല ഈ ഓഫീസുകളിലൊന്നും വിളിച്ചാൽ, കിട്ടിയാൽ അവരെടുക്കത്തില്ല, എടുത്താൽ പോസിറ്റീവായിട്ട് പറയത്തില്ല. അവർ പറഞ്ഞു നോക്കട്ടെന്ന് പറഞ്ഞു. 10:20 വിളിച്ചു. ഒരു 10:40 ആയപ്പോൾ ആ ഓഫീസർ എന്നെ തിരിച്ച് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഓഫീസ് എന്ന് പറയുന്നത് അയർലൻഡിലാണ്, അവരെ വിളിച്ച് ചോദിച്ചാൽ ചിലപ്പം ചെയ്തു തരും. ഞാനപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ്, തിരിച്ചു വന്നാൽ എൻ്റെ ഒരു കുറവ് പോലെയായിട്ട് വരും, എനിക്ക് വലിയ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറഞ്ഞു. അവരത് ക്ലിയർ ചെയ്ത് തന്ന് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ അക്ഷയയിൽ വഴിയാണ് അപേക്ഷ ചെയ്തത്. അവിടുത്തെ ഓഫീസർ എന്നോട് പറഞ്ഞത് 15 ദിവസത്തിൽ കുറഞ്ഞ ഒരിക്കലും ഇങ്ങനെ ഒരു ലൈസൻസ് പാസ്സാക്കി കൊടുക്കാറില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ലൈസൻസ് കിട്ടി, ആ കണ്ടെയ്നർ ക്ലിയർ ചെയ്ത് പോയി. വലിയൊരു അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു. ജോസഫച്ചൻ പറയുന്ന പോലെ സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു അനുഭവം എനിക്ക് അവിടെ അനുഭവം കിട്ടി. അതുപോലെ തന്നെ വളരെയേറെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് ഓരോ കാര്യങ്ങളിലും. എന്നാൽ തന്നെ ബുദ്ധിമുട്ടുകളും ഉണ്ട് ജീവിതത്തിൽ, ബുദ്ധിമുട്ടും സഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു 5 വർഷമോ അല്ലെങ്കിൽ 7 വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ടെൻഷനായിരുന്നു. ഇപ്പോൾ ആ ടെൻഷനൊന്നും ഇല്ല. എന്നാൽ അന്നൊക്കെ ആണെങ്കിൽ ആൾക്കാരെ വിളിക്കുകയും ചോദിക്കും, ഇപ്പോൾ ആരോടും ചോദിക്കാറില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വന്നാൽ എല്ലാം മാതാവിനോട് പറയുള്ളൂ, ഇല്ല ഈശോട് പറയും. അവർ രണ്ടുപേരും പറയാറുണ്ട്, don't worry എന്ന് തന്നെ എന്നോട് പറയുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ചേട്ടൻ വേണം, അനിയൻ വേണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാവ് എന്നെ നടത്തി തരുന്നുണ്ട്. ഇന്നലെ ഞാൻ അച്ഛൻ്റെ ഒരു പ്രസംഗത്തിൽ ഒരു ടാഗ് ലൈൻ മാത്രം പ്രത്യേകം ഓർക്കുമായിരുന്നു. അച്ഛൻ പറഞ്ഞു, സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അച്ഛൻ പറഞ്ഞു, വിത്ത് തേങ്ങ പോലെയാണ്, എടുത്ത് വെള്ളത്തിലോട്ട് എറിയും, പക്ഷേ അത് ഉപകാരത്തിനാണ് ഉപദ്രവത്തിനല്ല എന്ന് നിങ്ങൾ വിചാരിക്കണമെന്ന് അച്ഛൻ ഇന്നലെ പറഞ്ഞത് ഓർക്കുന്നു. അച്ഛൻ പറഞ്ഞ പല വാക്കുകളും എനിക്ക് എപ്പോഴും ഒരു പ്രചോദനമാണ്. ഒരിക്കൽ ഞാൻ അച്ഛനെ നേരിട്ട് കണ്ടപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഒരു പ്രശ്നത്തിൽ ഇതുപോലൊരു പ്രശ്നം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്നെങ്കിൽ ആൾ മാറും, ഇല്ലെങ്കിൽ മനസ്സ് മാറും എന്ന് പറഞ്ഞു. ആ പ്രശ്നത്തിൽ ഞാൻ അത് കഴിഞ്ഞത്തെ ആ ആവശ്യത്തിന് ഓഫീസിൽ ചെന്നപ്പം അവിടുത്തെ ഓഫീസർ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കാര്യം നടത്തി കിട്ടി. ഒന്നെങ്കിൽ ആൾ മാറും, ഇല്ലെങ്കിൽ മനസ്സ് മാറും, രണ്ടിലൊന്ന് എനിക്ക് നടത്തി കിട്ടാറുണ്ട്. ഞാൻ ദൈവത്തിനും മാതാവിനും 1000 കോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ വർഷങ്ങളായി എല്ലാം ചെയ്യാറുണ്ട്. ഒന്ന് പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഒന്ന് ചെയ്യുന്നത് നമ്മുടെ കൃപാസന പത്രം കൊടുക്കുന്നതാണ്. എൻ്റെ വീട് കാക്കനാടാണ്, എൻ്റെ ഓഫീസ് MG റോഡിനടുത്താണ്. ഈ പോകുന്ന വഴിക്ക് ഒരു 30-35ഓളം ബാർബർ ഷോപ്പും ഡെൻ്റൽ ക്ലിനിക്കുമാണ് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി. അവിടെ നമ്മുടെ പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാര്യം ഒരാളല്ല, പല ആൾക്കാർ വായിക്കും, പലരും വെയിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണത്. അതുകൊണ്ടാണ്. അപ്പോൾ ചില ഈ ബാർബർ ഷോപ്പിലും ഡെൻ്റൽ ക്ലിനിക്കിലും ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഹിന്ദുക്കൾ പോലും എന്നോട് ഇറങ്ങി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസത്തിൽ ഒരു മാസം സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ മെയ് മാസത്തിൽ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, കഴിഞ്ഞ മാസത്തെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ 2 മാസത്തെ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞു. മെയിനായിട്ട് പത്രം ഞാൻ അങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. പിന്നെ രോഗി സന്ദർശനമുണ്ട്. ഞാൻ GHൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് സഹായങ്ങൾ പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അച്ഛൻ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങളുടെ കാക്കനാട് ഞങ്ങൾക്ക് ഈ കൃപാസനത്തിൽപ്പെട്ട ഒരു 15 പേരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ ഞങ്ങളും ഗ്രൂപ്പായിട്ട് അവരും അവിടെ ഞങ്ങൾ ഇത് രോഗി സന്ദർശനവും സഹായങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. മറ്റ് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ പറ്റുന്ന വിധത്താൽ ചെയ്യുന്നുണ്ട്. എന്താണേലും മാതാവിൻ്റെ കൃപ കൊണ്ട് വളരെ ആശ്വാസമായിട്ട് ജീവിച്ചു പോകുന്നു.
പ്രഭാഷകൻ 2:7 മുതൽ 9 വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ, വീഴാതിരിക്കുവാൻ വഴിതെറ്റരുത്. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. ജോസ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ 3 സാക്ഷ്യങ്ങൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടിയിൽ ഇരുത്തമെന്ന ഒരു കുടുംബവും ജീവിതവുമാണിത്. 2018 മുതൽ ഉടമ്പടിയിൽ ജീവിക്കുന്നു. 17 തവണ ഉടമ്പടി പുതുക്കിയിരിക്കുന്നു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം അതിൻ്റെ സ്വാഭാവികമായ പക്വതയുടെ വളർച്ച, വിശ്വസ്തതയിലുള്ള പക്വതയുടെ വളർച്ച നമുക്ക് സഹോദരൻ്റെ വാക്കുകളിൽ വളരെ വ്യക്തമായിട്ട് അനുഭവിക്കുവാനാവും. ഒന്നിനെക്കുറിച്ചും ആദിയും ആകുലതയുമില്ല. ജീവിതത്തിൽ വരുന്ന ഏതൊരു വിഷയത്തിന്മേലും ദൈവികമായ ഒരു തീരുമാനവും ദൈവികമായൊരു സംരക്ഷണവും എപ്പോഴും ലഭിക്കുന്നത് അനുഭവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് സഹോദരൻ പറയുന്നുണ്ട്, എൻ്റെ ഉടമ്പടി ജീവിതം എനിക്ക് കൈമാറുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അത് സമാധാനമാണ്. തിരക്കുള്ള ജോലി, ആദ്യ പിടിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിലും ഒരിക്കലും ഒന്നിനെക്കുറിച്ചും ഞാൻ പാനിക്കാവുന്നില്ല. ഞാനെല്ലാം അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ശാന്തതയോടെ അമ്മയുടെ ഇടപെടലും സംരക്ഷണവും തേടി പ്രാർത്ഥിക്കുന്നുവെന്നാണ് സഹോദരൻ പറഞ്ഞ ആ ഒരു എക്സ്പോർട്ട് കൺസൈൻമെൻറ്റിൻ്റെ വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഒരു ദിവസം കഴിഞ്ഞ് പോകുവാനുള്ള ഒരു കണ്ടെയ്നറാണ്. അപ്പോഴാണ് ഏതാണ്ട് 15 ദിവസമെങ്കിലും അതിൻ്റെ ലൈസൻസ് ലഭിക്കുവാൻ വേണ്ടി സാവകാശമുള്ള പ്രശ്നത്തിലേക്കാണ് എത്തിച്ചേർന്നത് എന്ന് മനസ്സിലാവുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, അക്ഷയ വഴി അപേക്ഷിക്കുകയും 24 മണിക്കൂറിനുള്ളിൽ അതിന് പോകുവാൻ കണ്ടെയ്നർ കയറ്റിവിടുവാൻ പറ്റുന്ന വിധത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഒന്നും സംഭവിക്കാതെ അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ ഒരുപക്ഷേ ആ ലൈസൻസ് അതോറിറ്റി പോലും ആദ്യമായി അത്രയും ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു അനുവാദം ലൈസൻസ് കൊടുത്തുകൊണ്ട് ആ കണ്ടെയ്നർ കയറ്റി അയക്കുന്നതിനുള്ള വഴി തുറന്നു കൊടുത്തതിനെ സഹോദരൻ സാക്ഷ്യപ്പെടുത്തി. അത് അമ്മയിൽ ആശ്രയിച്ചുള്ള ഒരു പരിശ്രമം മാത്രമാണ്. മാനുഷികമായി ഒട്ടും ലഭിക്കാത്തത്, ആരെ കണ്ട് ചോദിച്ചാലും പെട്ടെന്ന് നടക്കാത്തത്, എന്നാൽ അമ്മയുടെ കരങ്ങളിൽ അത് ഏൽപ്പിച്ചു കൊടുത്ത് അതിൻ്റെ ആ പ്രൊസീജിയർ ചെയ്യുമ്പോൾ രണ്ടാഴ്ചയെന്ന് പറഞ്ഞത് ഏതാണ്ട് 24 മണിക്കൂറിനുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട സമയത്ത് തന്നെ എവിടെയാണോ അസൈൻ ചെയ്തിരുന്നത് അതേ ഷിപ്പിൽ അതേ ഇടത്തേക്ക് കയറ്റി വയ്ക്കുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തുവെന്ന. നമ്മളെപ്പോഴും പറയും കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെന്നാണ്. അതൊരു വെറും വാക്കായി പറയുന്നതല്ല.
സമയച്ചുരുക്കത്തിൻ്റെ ഏതൊരു വലിയ വിഷയത്തെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പോലും വിസ്മയനീയമാകും വിധം അമ്മ മാതാവ് തിരുക്കുമാരനെ കൊണ്ട് അത് അനുവദിച്ചു തരും. അതെപ്പോഴും ശുഭകരമാക്കുന്നതിന് വേണ്ടി കൂടെ നിന്ന് സഹായിക്കുന്ന പരിശുദ്ധമ്മയുടെ സംരക്ഷണം നമുക്ക് അനുഭവിക്കുവാനാകും. സഹോദരൻ പറഞ്ഞു, മറ്റൊരവസരത്തിൽ എൻ്റെ ഓഫീസിൽ വലിയ രീതിയിലുള്ള ഒരു പ്രയാസം എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ അനുഭവപ്പെട്ടപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്നെങ്കിൽ ആള് മാറും, ഇല്ലെങ്കിൽ മനസ്സ് മാറുമെന്ന. അതുപോലെ തന്നെ വ്യക്തി മാറിക്കൊണ്ട്, ആ ഓഫീസർ മാറിക്കൊണ്ട് തൻ്റെ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ, വിഷയങ്ങൾ ശുഭകരമായി പര്യവസാനിപ്പിക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് സഹായിച്ചത് ഇടയ്ക്ക് സഹോദരൻ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു തന്നു. മറ്റൊന്ന് US വിസയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു. അത് തടസ്സങ്ങളും കാലതാമസവും പലരും പറഞ്ഞെങ്കിലും യാതൊരു ക്ലേശവുമില്ലാതെ നിസ്സാര ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വിസ അനുവദിച്ച് US-ൽ പോയി വരുവാനുള്ള ഭാഗ്യം സഹോദരൻ ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും പറയുക, ഉടമ്പടിയുടെ, മരിയൻ ഉടമ്പടിയുടെ അടിസ്ഥാന വാക്യം, തിരുവചനം അത് യോഹന്നാൻ 2:5 അവൻ പറയുന്നത് പോലെ ചെയ്യുവൻ. ഈശോ ആവശ്യപ്പെടുന്ന ദൈവഹിതപ്രകാരമുള്ളൊരു ജീവിതത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുവാൻ എളിമപ്പെട്ടുകൊണ്ട് വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ സ്നേഹിച്ചുകൊണ്ട് നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുക്കുന്ന ദൈവത്തെയും അമ്മ മാതാവ് അതിനുവേണ്ടി നിരന്തരം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതും അനുഭവിക്കുവാനാവും. ഈ കുടുംബത്തിനും സഹോദരനും ലഭിച്ച ഓരോ നന്മകളെ ഓർത്ത് ഈ 17 തവണ പുതുക്കി ഉടമ്പടിയിൽ ജീവിക്കുമ്പോഴും ലഭിക്കുന്ന വളരെ സന്തോഷത്തിനെയും സ്നേഹത്തെയും സമാധാനത്തെയും ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.